നമ്മളൊരു വീഡിയോ വന്നത് ഏത് വീഡിയോ അറിയോ? ഇതൊരു കാടാണ്. ഈ കാട്ടിൽ ഈ രാത്രി അഞ്ച് മണി കഴിഞ്ഞ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഈ കാട്ടിൽ എന്താ പറയുക, ഈ കാട്ടിൽ ഒരു സൗണ്ട് ഉണ്ടാവും. ഈ ആളുകളൊക്കെ കരയൂലേ, സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഇവിടെ കുറേ കുറുക്കന്മാരൊക്കെ ഉണ്ടാവും. കാടുണ്ടാകാനറിയാം കണ്ടോ, വലിയൊരു മലയാണ്. ഞങ്ങളെ വീടൊക്കെ അതാ, അതാണ് ഞങ്ങളെ വീട് കണ്ടോ. അവിടെ ഒരു വീടാണ്ട് താഴ്ത്തിടുന്നത്, ആ വീടാണ് ഞങ്ങളത്. അപ്പോൾ ഈ കാടിനെ പറഞ്ഞാൽ കാടൊരു വിധമല്ല ഒരു കാടാണ്. അത് പറഞ്ഞാൽ രാത്രിയൊക്കെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അത് നല്ല ആരോ കരയുന്ന അങ്ങനെ കൂവുന്ന സൗണ്ടൊക്കെ കേൾക്കും. ഒരു ദിവസം ഞാൻ അവിടെ നിൽക്കുമ്പോൾ അവിടെ ആയിരുന്നു നടന്നു പോകുന്ന സൗണ്ടും കേട്ട് ഇങ്ങനെ നമ്മൾ കരഞ്ഞുകൊണ്ട് പോകുന്നത് ആ സൗണ്ട് അങ്ങ് കേട്ടപ്പോൾ ഞാൻ വേഗം വീട്ടിനുള്ളിൽ കയറി. അപ്പോൾ നമ്മളെ ഈ വീട് ഈ ഈ കാട് പറഞ്ഞ ഒരു വലിയ കാടാണ്. അതിൻ്റെ അപ്പുറത്തൊക്കെ ഫോറസ്റ്റാണ്. ഏറ്റവും ലാസ്റ്റ് പോയ ഒരു ഫോറസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു വീഡിയോ കേട്ടോ ഇതൊക്കെ. എൻ്റെ അച്ഛന് വൈറ്റി ബ്ലോഗ് പറഞ്ഞ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും, എൻ്റെ പേര് അപ്പു ആണ്. അപ്പു ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കൊടുക്കുക, ബെൽ ബട്ടൺ കൊടുക്കുക, എല്ലാവരും കമൻറ്റൊക്കെ ഇടണം. ഞാനിപ്പോൾ പുതിയതായിട്ടോ ഈ വീഡിയോ ഒക്കെ തുടങ്ങുന്നത്. ഞാനായി ബൈ.